ഒരു രാത്രി കൊണ്ട് റോഡ് മാത്രമല്ല വെട്ടാൻ സാധിക്കുക. നിങ്ങൾ അന്യായമായി കയ്യേറിയ ഭൂമി തിരിച്ചു കൊടുക്കാൻ നിങ്ങൾ തയ്യാറായെങ്കിൽ ആ ഭൂമി തിരിച്ചു പിടിക്കാൻ വിശ്വാസികൾക്ക് ഒരൊറ്റ രാത്രി മാത്രം മതിയാകുമെന്ന് ആളുകളെ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു.
നിർഭാഗ്യവശാൽ ഈ കേരളത്തിൽ മുസ്ലിം മതഭീകരവാദ സംഘടനകളുടെ ബി ടീമായി CPM മാറുകയാണ്. നിങ്ങളവരുടെ ബി ടീമാണ്, നിങ്ങളാണ് അവരെ പ്രോത്സാഹിപ്പിക്കുന്നത്.
നിങ്ങൾക്ക് അവകാശപ്പെടാത്ത ഭൂമി അന്യായമായി കൃത്രിമ രേഖയുണ്ടാക്കി നിങ്ങൾ കൈവശം വെക്കുന്നത് അവസാനിപ്പിക്കണം. ആ ഭൂമി തിരിച്ചു കൊടുക്കണം, അതാണ് നിങ്ങൾക്ക് നല്ലത്. അല്ലെങ്കിൽ ഇപ്പൊ നേരത്തെ കോളേജിലേക്ക് ഒരു രാത്രി കൊണ്ട് റോഡ് വെട്ടിയ കാര്യം ജില്ലാ പ്രസിഡന്റ് സൂചിപ്പിച്ചു. ഒരു രാത്രി കൊണ്ട് റോഡ് മാത്രമല്ല വെട്ടാൻ സാധിക്കുക. നിങ്ങൾ അന്യായമായി കയ്യേറിയ ഭൂമി തിരിച്ചു കൊടുക്കാൻ നിങ്ങൾ തയ്യാറായെങ്കിൽ ആ ഭൂമി തിരിച്ചു പിടിക്കാൻ വിശ്വാസികൾക്ക് ഒരൊറ്റ രാത്രി മാത്രം മതിയാകുമെന്ന് ആളുകളെ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. അത്തരം കാര്യങ്ങൾ ചെയ്യാൻ ആളുകളെ പ്രേരിപ്പിക്കരുത്. അത്തരം കാര്യങ്ങൾ ചെയ്യാൻ വിശ്വാസികളായിട്ടുള്ള ആളുകളെ പ്രേരിപ്പിക്കരുത്. അതുകൊണ്ട് നാട്ടിൽ സംഘർഷമുണ്ടാക്കണം, കലാപമുണ്ടാക്കണം എന്നൊന്നും മാത്രം ആഗ്രഹമില്ലല്ലോ. നിങ്ങൾക്ക് രേഖാമൂലം അർഹതപ്പെട്ട ഭൂമി നിങ്ങൾക്കെടുക്കാം. രേഖാപരമായി നിങ്ങൾക്ക് അർഹതപ്പെട്ട ഭൂമി തിരിച്ചു വേണമെന്ന് ഞങ്ങളാരും പറഞ്ഞിട്ടില്ലല്ലോ. പക്ഷേ കൃത്രിമമായ രേഖയുണ്ടാക്കി നിങ്ങൾക്ക് അവകാശമില്ലാത്ത ഭൂമി നിങ്ങൾ കൈവശം വെച്ചാൽ ആ ഭൂമി തിരിച്ചു പിടിക്കാൻ ഈ നാട്ടിലെ പതിനായിരക്കണക്കിന് വിശ്വാസികളായിട്ടുള്ള ആളുകൾ തയ്യാറാകുമെന്ന് ഈ കോളേജ് അധികൃതരെ ഓർമ്മപ്പെടുത്താൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അത്തരം സാഹചര്യം ഉണ്ടാക്കരുത്, ആ സാഹചര്യത്തിലേക്ക് പോകരുത്. മാത്രമല്ല, ഈ മാടായിപ്പാറയുടെ പവിത്രത നിങ്ങൾക്കറിയാത്തതല്ലല്ലോ. അവിടെ നിങ്ങൾക്ക് തോന്നിവാസം കാണിക്കാനുള്ളതല്ല, നിങ്ങൾക്ക് മുദ്രാവാക്യം വിളിക്കാനും നിങ്ങൾക്ക് പ്രകടനം നടത്താനും നിങ്ങൾക്ക് നിങ്ങളുടെ തീവ്രവാദ പ്രവർത്തനം നടത്താൻ ഭൂമി വേറെയുണ്ടല്ലോ. ഈ രാജ്യത്തിലെ കോടിക്കണക്കിന് വിശ്വാസികളായിട്ടുള്ള ആളുകൾ ആരാധനയോടുകൂടി പവിത്രതയോടുകൂടി കാണുന്ന സ്ഥലത്ത് പോയി തോന്നിവാസം കാണിച്ചാൽ അങ്ങനെ കാണിക്കുന്നവരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് കൂടി വിശ്വാസികളായിട്ടുള്ള ആളുകൾക്കറിയാമെന്നും ഞാനവർ ഓർപ്പെടുത്തുകയാണ്. അതുകൊണ്ട് അത്തരം ഏർപ്പാടുകൾ അവസാനിപ്പിക്കണം. ഈ കാര്യത്തിൽ CPM-ന്റെ നിലപാടാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ ജില്ലയിലെയും കേരളത്തിലെയും CPM-രുടെ കൂടെയാണ്. അനുഭവത്തിനെയും പാഠം പഠിക്കാൻ CPM തയ്യാറല്ലല്ലോ. മാടായിപ്പാറയിൽ ഒരു കൂട്ടം തീവ്രവാദികളെ അഴിഞ്ഞാടാൻ വിട്ടിട്ട് അതിനെ ന്യായീകരിക്കുന്ന സമീപനമല്ലേ CPM ചെയ്യുന്നത്? അവർക്കെതിരായി എന്തുകൊണ്ടാണ് CPM നിലപാട് സ്വീകരിക്കാത്തത്? CPM-ന്റെ ഈ മനോഭാവമാണ് ഈ ജില്ലയിൽ ഭീകരവാദികളും തീവ്രവാദികളും തഴച്ചു വളരുന്നത്. കണ്ണൂർ ജില്ലയിൽ ഇതിനു മുമ്പ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ. മതഭീകരവാദ ശക്തികൾക്ക് ഈ കണ്ണൂർ ജില്ലയിൽ വളക്കൂറുള്ള മണ്ണ് എങ്ങനെ ഉണ്ടായി എന്ന് CPM മറന്നു പോകരുത്. നിങ്ങളാണ് നിന്റെ പിറകിലുള്ളത്. നിങ്ങളുടെ പരിശ്രമമാണ്, നിങ്ങളുടെ സഹായമാണ്, നിങ്ങളുടെ അനുഗ്രഹമാണ് ഇത്തരം പ്രവർത്തനമുള്ളത്.
എങ്ങനെയാണ് നാറാത്ത് ആയുധ പരിശീലനം നടന്നത്? എങ്ങനെയാണ് അതിർത്തിയിൽ ഭീകരവാദികളുടെ കൂടെ കൂടി സൈനികരോട് ഏറ്റുമുട്ടി കണ്ണൂർ ജില്ലയിലെ ആളുകൾ കൊല്ലപ്പെട്ടത്? എങ്ങനെയാണ് കനകമലയിൽ തീവ്രവാദി ക്യാമ്പുണ്ടായത്? ഇതെല്ലാം CPM-ന്റെ ശക്തി കേന്ദ്രമല്ലേ? CPM-ന്റെ സ്വാധീന കേന്ദ്രമല്ലേ? ഈ ജില്ലയിലെ CPM-ന്റെ സ്വാധീന കേന്ദ്രങ്ങൾ എങ്ങനെയാണ് മതഭീകരവാദികളുടെ വളക്കൂറുള്ള മണ്ണായി മാറുന്നത്? മാർക്സിസ്റ്റ് പാർട്ടി ഉത്തരം പറയണം. നിങ്ങളാണ് ഉത്തരവാദി. നിങ്ങളതിന് മറുപടി പറഞ്ഞേ മതിയാവൂ. നിങ്ങളുടെ അനുഗ്രഹമുള്ളത് കൊണ്ടാണ് ഈ ജില്ലയിലെ ഏറ്റവും വലിയ പാർട്ടി ഞങ്ങളാണ് എന്ന് അഹങ്കരിക്കുന്ന CPM, ആ CPM-ന്റെ സഹായമുള്ളത് കൊണ്ട് മാത്രമാണ് ഇന്ന് മാടായിപ്പാറയിൽ, ഇന്നലെ കനകമലയിൽ, അതിനു മുമ്പ് കേരളത്തിന്റെ നിരവധി ഭാഗങ്ങളിൽ ഇത്തരം പരിശ്രമങ്ങൾ ഉണ്ടാകുന്നത്. കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഈ ആളുകൾക്കെല്ലാം സഹായകരമായ സഹായം ചെയ്തു കൊടുത്തിട്ടുള്ളത്, അവർക്ക് പശ്ചാത്തലം ഒരുക്കി കൊടുത്തത്, അവർക്ക് നിയമപരമായ സഹായം ചെയ്തു കൊടുത്തത്, അവർക്ക് സാമ്പത്തികമായ സഹായം ചെയ്തു കൊടുത്തത്, ഇതെല്ലാം CPM ആയിരുന്നു എന്ന് എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. അതുകൊണ്ട് മതഭീകരവാദ ശക്തികളോട് CPM സ്വീകരിക്കുന്ന സമീപനം അവസാനിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ തയ്യാറാകണം. നിങ്ങൾ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഈ ശക്തികളെ സഹായിക്കുകയാണല്ലോ. പോലീസിന് ഇപ്പൊ രണ്ട് വിഭാഗമാണ്. ഒരു കൂട്ടർ പച്ച വെളിച്ചമാണ്, മറ്റൊരു കൂട്ടർ ചുവന്ന വെളിച്ചമാണ്. ഈ രണ്ട് വെളിച്ചങ്ങളും കൂടി ഇസ്ലാമിക മതഭീകരവാദികൾക്ക് സഹായകരമായ നിലപാട് സ്വീകരിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ തിരുവോണത്തിന് ചില ആളുകൾ പൂക്കളമിട്ടപ്പോ ആ പൂക്കളത്തിൽ സിന്ദൂർ എന്ന പേരെഴുതി. ആ പേരെഴുതുമ്പോ എന്തിനാ പോലീസുകാർക്ക് വെപ്രാളം? എന്തിനാണ് CPM-ന് വെപ്രാളം? CPM-ന്റെ നിർദ്ദേശപ്രകാരമല്ലേ കൊല്ലത്തും ശാസ്താംകോട്ടയിലും കേസെടുത്തിട്ടുള്ളത്? CPM അല്ലേ കേസെടുക്കാൻ ആവശ്യപ്പെട്ടത്, പോലീസിനെ കൊണ്ട് കേസെടുപ്പിച്ചത്? എന്തിനാണ് ഇത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോ സിന്ദൂർ എന്ന് പറഞ്ഞാൽ BJPയുടെ മുദ്രാവാക്യമൊന്നുമല്ലല്ലോ, RSSന്റെ മുദ്രാവാക്യമൊന്നുമല്ലല്ലോ. അത് ഈ രാജ്യത്തിലെ ദേശാഭിമാനികളായിട്ടുള്ള എല്ലാവരും ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരു മുദ്രാവാക്യമല്ലേ, ഒരാശയമല്ലേ? ആ ഓപ്പറേഷൻ സിന്ദൂരിനെ ഈ രാജ്യത്തിലെ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരും ഒരേപോലെ അംഗീകരിച്ചിട്ടുള്ളതല്ലേ? അതൊരു ഭാവനയുള്ള ഒരു കലാകാരൻ ഒരു പൂക്കളമിടുമ്പോ ആ പേര് സ്വീകരിച്ചാൽ, അങ്ങനെ പൂക്കളമിട്ട ആളുകൾക്കെതിരായിട്ട് കേസെടുക്കാൻ, ഈ പോലീസിനെ കൊണ്ട് കേസെടുപ്പിക്കാൻ എന്തിനാണ് CPM തയ്യാറാകുന്നത്? അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ഈ കാര്യത്തിലൊക്കെ ചില ആളുകളെ CPM സഹായിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് കേൾക്കുമ്പോ വെപ്രാളപ്പെടുന്ന ചില ആളുകൾ കേരളത്തിലുണ്ട്. അത് നമുക്ക് മനസ്സിലാകും. അങ്ങനെ വെപ്രാളപ്പെടുന്നവരെ സഹായിക്കാൻ, അവരുടെ വെപ്രാളം ഏറ്റുവാങ്ങാൻ, അവരുടെ മനപ്രയാസം ഏറ്റുവാങ്ങാൻ, അവരുടെ വിഷമം ഏറ്റുവാങ്ങാൻ എന്തിനാണ് CPM ശ്രമിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
അതുകൊണ്ട് ഈ നിലപാട് തിരുത്താൻ CPM തയ്യാറാകണം. നിർഭാഗ്യവശാൽ ഈ കേരളത്തിൽ മുസ്ലിം മതഭീകരവാദ സംഘടനകളുടെ ബി ടീമായി CPM മാറുകയാണ്. നിങ്ങളവരുടെ ബി ടീമാണ്, നിങ്ങളാണ് അവരെ പ്രോത്സാഹിപ്പിക്കുന്നത്. നിങ്ങളുടെ സഹായമില്ലെങ്കിൽ, CPM-ന്റെ സഹായമില്ലെങ്കിൽ ഈ മതഭീകരവാദ ശക്തികളായിട്ടുള്ള ഒരാളും ഈ കേരളത്തിൽ തലപൊക്കില്ല. നിങ്ങളുള്ളത് കൊണ്ട് മാത്രമാണ്, നിങ്ങളുടെ സഹായമുള്ളത് കൊണ്ട് മാത്രമാണ്, നിങ്ങളുടെ അനുഗ്രഹമുള്ളത് കൊണ്ട് മാത്രമാണ്, നിങ്ങളുടെ അനുഗ്രഹമുള്ളത് കൊണ്ട് മാത്രമാണ് അവരെല്ലാവരും തലയുയർത്തത്. മാടായിപ്പാറയിൽ പിറകിൽ നിങ്ങളില്ലായിരുന്നുവെങ്കിൽ ഈ 30 പേര് മുദ്രാവാക്യം വിളിക്കോ? എനിക്കങ്ങനെ തോന്നുന്നില്ല. CPM-ന്റെ സഹായമില്ലായിരുന്നുവെങ്കിൽ പിന്നിൽ ഞങ്ങളുണ്ട് എന്ന് CPM പറഞ്ഞത് കൊണ്ട് മാത്രമാണ് 10-30 പെൺകുട്ടികൾ ഇവിടെ വന്ന് മുദ്രാവാക്യം വിളിക്കാനോ അവർ പ്രകടനം നടത്താനോ തയ്യാറായത്. ഇല്ലെങ്കിൽ ഒരു മതഭീകരവാദികളുടെയും ശബ്ദം മാടായിപ്പാറയിൽ ഉയരില്ലായിരുന്നു CPM-ന്റെ സഹായമില്ലായിരുന്നുവെങ്കിൽ. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ഞാൻ ആ ഇസ്ലാമിക മതഭീകരവാദികളെ കുറ്റപ്പെടുത്തുന്നില്ല. അവരിന്ന് മാടായിപ്പാറയിൽ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും അവരിതെല്ലാം ചെയ്യും. ജമാഅത്തെ ഇസ്ലാമി ഇതെല്ലാം ചെയ്യും, SDPക്കാരെല്ലാം ചെയ്യും. പക്ഷെ ഇതിലെല്ലാം ഒന്നാമത്തെ പ്രതി CPM ആണ്. മാടായിപ്പാറയിലും ഒന്നാം പ്രതി CPM ആണ്. നിങ്ങളാണ് ഗൂഢാലോചന നടത്തിയത്. എന്തിനാണ് CPM-ന് മാടായിപ്പാറയുടെ പവിത്രത തകർക്കാൻ CPM-ന് എന്താ ആഗ്രഹം? നിങ്ങൾ ഈ പ്രദേശത്തെ വലിയൊരു രാഷ്ട്രീയ പാർട്ടിയല്ലേ? ഈ സാധുക്കളുടെ വോട്ട് കൊണ്ടല്ലേ CPM ജയിച്ചിട്ടുള്ളത്? മാടായിപ്പാറയുടെ പവിത്രതയെ കുറിച്ച് പറയുന്ന, ഈ ജില്ലയിലെ കാവുകളിലും ക്ഷേത്രങ്ങളിലും ആരാധനക്ക് പോകുന്ന, ഈ ജില്ലയിലെ നൂറുകണക്കിന് ക്ഷേത്രോത്സവങ്ങൾ പങ്കാളികളായിട്ടുള്ള ചെങ്കൊടി പിടിക്കുന്ന ഹിന്ദുക്കളല്ലേ CPM-ന് വോട്ട് രേഖപ്പെടുത്തിയത്? ആ ജനവിഭാഗത്തോടല്ലേ CPM ഈ നെറുകേട് കാണിച്ചത്? നിങ്ങൾക്ക് സ്വാധീനമുള്ള മേഖലകൾ നിങ്ങൾ ജയിക്കുന്നത് ഈ പാവപ്പെട്ട ഹിന്ദുവിന്റെ വോട്ട് കൊണ്ടല്ലേ? ഈ പാവപ്പെട്ട വിശ്വാസികളുടെ വോട്ട് കൊണ്ടല്ലേ? അവരുടെ വോട്ട് വാങ്ങി ആ വിശ്വാസികളെയും ഹിന്ദുവിനെയും ചവിട്ടത്ത് കുത്തുന്ന, നെഞ്ചിന് കുത്തുന്ന സമീപനമാണ് CPM സ്വീകരിച്ചത്. അതുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി പറയുന്നത്, കണ്ണൂർ ജില്ലയിൽ CPM എന്ന് പറഞ്ഞാൽ അത് തികഞ്ഞ ഹിന്ദു വിരുദ്ധ പാർട്ടിയായി ഈ ജില്ലയിൽ CPM മാറിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് ഈ ജില്ലയിലെ കൊടിപിടിക്കുന്ന CPM-കാർ തിരിച്ചറിയണം. കാവുകളിലും അമ്പലങ്ങളിലും പോയി പ്രദക്ഷിണം നടത്തി വൈകുന്നേരമാകുമ്പോ ചുവന്ന കൊടിയും പിടിച്ച് മുദ്രാവാക്യം വിളിച്ച് CPM-ന് വോട്ട് ചെയ്യാൻ വേണ്ടി പോകുന്ന ഈ ജില്ലയിലെ ആളുകൾ വിശ്വാസികളായിട്ടുള്ള ആളുകൾ തയ്യാറാവണം. CPM 4 വോട്ടിന് വേണ്ടി നിങ്ങളെ വിൽക്കുകയാണ്, നിങ്ങളുടെ വിശ്വാസങ്ങളെ വിൽക്കുകയാണ്. ഈ മതമൗലികവാദികൾക്ക് വേണ്ടി നിങ്ങളുടെ വിശ്വാസങ്ങളെ, നിങ്ങളുടെ ആരാധനകളെ, നിങ്ങളുടെ പവിത്രമായ ഭൂമിയെ, നിങ്ങളുടെ ഉടമസ്ഥ ഭൂമിയെ, ഈ നാട്ടിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനവിഭാഗത്തിന് അവകാശപ്പെട്ട ഭൂമി അതെല്ലാം ഇവർക്ക് തീരെഴുതി കൊടുക്കുകയാണ്. അതുകൊണ്ട് ഈ നിലപാട് മാറ്റാൻ CPM തയ്യാറാവണം. ഈ ഭൂമി തിരിച്ചു പിടിക്കാൻ അതിനുള്ള സർക്കാർ തയ്യാറാവണം. സർക്കാർ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ഭൂമി തിരിച്ചു പിടിച്ച് മാടായിപ്പാറയുടെ പവിത്രത സംരക്ഷിച്ച് ഈ കേരളത്തിലെ പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾക്ക് വരാനും അവർക്ക് ആ പവിത്രത ആസ്വദിക്കാനും ഒക്കെ സാധിക്കുന്ന രീതിയിലേക്ക് ഈ പ്രദേശത്തെ സംരക്ഷിക്കാൻ സംസ്ഥാന സർക്കാർ മുന്നിട്ട് വരണം. ഇനി സംസ്ഥാന സർക്കാർ തയ്യാറല്ല എങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, അതിനെല്ലാം ഈ രാജ്യത്ത് വകുപ്പുണ്ട്. പക്ഷെ ഗവൺമെന്റ് തയ്യാറാകുമോ, സംസ്ഥാന സർക്കാർ അതിന് തയ്യാറാകുമോ എന്നുള്ളതാണ് പ്രശ്നം. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല പ്രിയപ്പെട്ടവരെ, ഇതൊരു രാഷ്ട്രീയ പ്രശ്നമല്ല. ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇതിൽ എന്തെങ്കിലും രാഷ്ട്രീയമുണ്ട് എന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ ഈ ഒരു പ്രദേശത്തെ ജനങ്ങളുടെ അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യമാണ്. ഒരു പ്രദേശത്തെ വിശ്വാസികളായിട്ടുള്ള ജനവിഭാഗത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യമാണ്. ആ വിശ്വാസത്തോടൊപ്പം നിൽക്കലല്ലേ ഒരു രാഷ്ട്രീയ പാർട്ടി ചെയ്യേണ്ടത്? 4, 3, 7 SDPIയുടെ കൂടെയാണോ CPM നിൽക്കേണ്ടത്? കുറെ ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ കൂടെയാണോ CPM നിൽക്കേണ്ടത്? അതോ ഈ നാട്ടിലെ മഹാഭൂരിപക്ഷം വരുന്ന വിശ്വാസികളുടെ കൂടെയല്ലേ നിൽക്കേണ്ടത്? പക്ഷെ ഒരു കാലഘട്ടത്തിലും CPM ആ സമീപനം ചെയ്യാറില്ലല്ലോ. അതുകൊണ്ടാണല്ലോ CPM ഇപ്പോ കേരളത്തിൽ ന്യൂനപക്ഷങ്ങളുടെ സമ്മേളനം നടത്താൻ വേണ്ടി പോകുന്നു. ഒരു മുസ്ലിം സമ്മേളനം, ഒരു ക്രിസ്ത്യൻ സമ്മേളനം, അങ്ങനെയൊക്കെ നടത്താൻ വേണ്ടി പോവുകയാണ്. എന്തേ കേരളം ഭരിക്കുന്ന ഒരു പാർട്ടി ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി മാത്രം സമ്മേളനം നടത്തുന്നു? ലോകത്തെവിടെയെങ്കിലും കേട്ടുകേൾവിയുണ്ടോ ഒരു സർക്കാർ മതേതരമാണെന്ന് പറയുന്ന ഒരു സർക്കാർ എല്ലാ മതവിഭാഗങ്ങളെയും ഒരേപോലെ കണ്ടുകൊണ്ട് ഭരിക്കുമെന്ന് പറയുന്ന ഒരു മതേതര ഗവൺമെന്റ്, ഈ രാജ്യത്ത് ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്തൊരു ഗവൺമെന്റ് എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ മതത്തിന്റെ പേരിൽ ആളുകളെ വിളിച്ചു കൂട്ടുക? എന്തേ ന്യൂനപക്ഷങ്ങളെ മാത്രം സഭയിൽ വിളിച്ചു കൂട്ടുക? എന്തേ CPM ഈ കേരളത്തിലെ ഭൂരിപക്ഷങ്ങളെ വേണ്ടേ? എന്തേ ഭൂരിപക്ഷങ്ങളെ സമ്മേളനം വിളിച്ചു കൂട്ടുന്നതിനെ കുറിച്ച് CPM ഗവൺമെന്റോ ആലോചിക്കാത്തത്? അപ്പൊ ഈ ഗവൺമെന്റിനും ഈ സർക്കാരിനും സർക്കാർ നേതൃത്വം കൊടുക്കുന്ന പാർട്ടിക്കും ഈ നാട്ടിലെ ഭൂരിപക്ഷത്തെയും വേണ്ട, അവന്റെ വിശ്വാസവും വേണ്ട, അവന്റെ ആരാധനാ കേന്ദ്രങ്ങളും വേണ്ട, അവന്റെ ഭൂമിയും വേണ്ട, ഒന്നും വേണ്ട. അവർക്ക് 4, 3, 7 വോട്ട് സംഘടിതമായ വോട്ടുകൾക്ക് വേണ്ടി ഏത് മതമൗലികവാദികളെയും തീവ്രവാദികളെയും പിന്നാലെ പോവുക, അവന്റെ മുമ്പിൽ കമഴ്ന്നു വീഴുക, ഇതാണ് CPM സ്വീകരിക്കുന്ന സമീപനം. അതുകൊണ്ടാണ് ഞങ്ങൾ സൂചിപ്പിച്ചത് ഇത് തിരുത്തപ്പെടേണ്ടതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഗൂഢാലോചനക്ക് പിറകിൽ സംഘടിതമായിട്ടുള്ള ചില ശക്തികളുണ്ട്. അത് കുറെ കാലമായി തുടങ്ങിയിട്ടുണ്ട്. ഈ ജില്ലയിൽ, കണ്ണൂർ ജില്ലയിൽ കഴിഞ്ഞ കുറെ കാലമായി ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. വളരെ ബോധപൂർവ്വം നമ്മുടെ നാട്ടിലെ ക്ഷേത്രങ്ങളുടെ ഉത്സവങ്ങളൊക്കെ കലക്കുകയാണ്. അതിന് പിറകിലൊക്കെ CPM ഉണ്ട്. പക്ഷേ CPM മാത്രമല്ല, അതിന് പിറകിൽ CPM കൂടെ ഈ രാജ്യവിരുദ്ധ രാജ്യദ്രോഹ ശക്തികൾക്കുണ്ട്. അവരുടെ പണം CPM വാങ്ങുകയാണ്. രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട്, ഇല്ലാത്ത തർക്കം പറഞ്ഞുകൊണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വാദപ്രതിവാദങ്ങൾ പറഞ്ഞുകൊണ്ട് ക്ഷേത്ര കമ്മിറ്റിയിൽ കലാപമുണ്ടാക്കി ക്ഷേത്രോത്സവങ്ങൾ അട്ടിമറിക്കാൻ CPM ശ്രമിക്കുന്നത് SDPയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും പണം വാങ്ങി ഈ ജില്ലയിലെ ആരാധനാലയങ്ങളെ തകർക്കുക എന്നുള്ള ഈ ഭീകരവാദ അജണ്ട CPM-ലൂടെ നടപ്പാക്കുകയാണ്. ഇത് തിരിച്ചറിയാൻ CPM-ന്റെ പ്രവർത്തകന്മാരെങ്കിലും തയ്യാറാകണം. കാരണം ഈ ജില്ലയിലെ മഹാഭൂരിപക്ഷം വരുന്ന ക്ഷേത്രങ്ങൾ നിങ്ങളും കൂടിയുള്ളതല്ലേ? നിങ്ങളുടെ സ്വാധീന കേന്ദ്രങ്ങളിൽ ക്ഷേത്രമുണ്ടല്ലോ. അതുകൊണ്ട് ഈ ജില്ലയിലെ CPM നേതൃത്വം മുസ്ലിം ഭീകരവാദ ശക്തികളോട് പണം വാങ്ങി, അച്ചാരം വാങ്ങി ഈ നാട്ടിലെ വിശ്വാസ കേന്ദ്രങ്ങളെ തകർക്കാൻ വേണ്ടി പരിശ്രമിക്കുകയാണ് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയാൻ ഇസ്ലാമിക മതഭീകരവാദ ശക്തികളുടെ ബി ടീമുമായി ഈ CPM മാറുകയാണ് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയാൻ കണ്ണൂർ ജില്ലയിലെ ഹിന്ദു വിരുദ്ധ പാർട്ടിയായി CPM മാറുന്നു എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയാൻ മാടായിപ്പാറയിലെ ഈ പവിത്രത സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാ ജനവിഭാഗങ്ങളും CPM ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗം ആളുകളും ഈ കാര്യത്തെക്കുറിച്ച് ബോധ്യമുണ്ടാകണം എന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കുന്നത്.